നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിന് കുറച്ച് ചെയിൻസ് ആട്ടോ. സിൽവറിന് ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുക. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. എത്ര വെയിലത്ത് യൂസ് ചെയ്താലും എത്ര വേർത്താലും എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ്. എന്ന് വെച്ചാൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആകുമ്പോൾ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ ഈ വെയിലത്തിറങ്ങി നടക്കുമ്പോൾ ചൊറിച്ചിൽ പോലുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. നമ്മുടെ ഈ കഴുത്തിന്റെ പുറവശത്ത് കറുത്ത പാടുണ്ടാവുക എന്ന് പറഞ്ഞാൽ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് എല്ലാം ഉള്ള പ്രശ്നമാണ്. ഇത് ആ പ്രശ്നം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഈ കഴ കഴുത്തിന്റെ പുറകിൽ ഈ ചെറിയ കുരുക്കൾ ഉണ്ടാവുക, അതൊന്നും ഇത്തരം ഓർണമെന്റ്സ് ഉണ്ടാകത്തില്ല. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ ഗോൾഡ് മേക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ അത്തരം ആളുകൾ തട്ടന്മാർ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് ആ ഗോൾഡിന്റെ അതേ ഡിസൈൻസ് അതുപോലെ തന്നെ ആയിരിക്കും വരിക. അതിന്റെ കുറെ ഡിസൈൻസ് കാണിക്കുന്നത്. കൂടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളൊന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്ന ഇതുണ്ട്. ഒരു ആറ് പിടി നമ്മുടെ പരസ്പരത്തിന്റെ ചെയിൻ ആണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള ചെയിനാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇതാണ് ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്നായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുന്നത്. ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന കുറച്ച് മാലയാണ്. മാല കാണിച്ചിട്ട് നറുക്കെടുക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് മുത്താരക്കട്ടയുടെ എട്ട് പിടി ഇറക്കത്തിൽ വളുപ്പം നിന്നൊരു നൈസ് മാല വന്നിട്ടുണ്ട് കേട്ടോ. വണ്ണം കുറഞ്ഞ മുത്താരക്കട്ടയാണ്, വലിയ വെയിറ്റ് ഒന്നും വരുന്നില്ലാത്ത മുത്താരക്കട്ടയാണ്, അതാണ് കാണിക്കുന്നത്. പിന്നെ അത് നമ്മള് അരഞ്ഞാണ് ഹിപ്പ് ചെയിൻസ്, ന്യൂ ബോൺ ബേബീസിന്, കുഞ്ഞു ബേബികൾക്ക് ഹിപ്പ് ചെയിൻ നമ്മൾ ഏത് ഡിസൈനുകളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോ ഞാനത് കാണിച്ചത് കസ്റ്റമറോട് നമ്മൾ ചെയ്യിച്ചെന്ന് വന്നാണ്. ഇതുണ്ട്. ഇതുപോലെ നമ്മുടെ ബോക്സിന്റെ ചെയിനാലോ അതല്ലെങ്കിൽ സച്ചിന്റെ നൈസേലോ ഒക്കെ ഞങ്ങൾ ചെയ്തു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ള പറഞ്ഞ മെഷർമെന്റ് അയച്ചു തന്നാൽ മാത്രം മതി. ഇത് ഇതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് എ സി ബി പ്യൂർ സിൽവറിലാണ്. അപ്പൊ പിള്ളേർക്ക്, കുഞ്ഞു കുട്ടികൾക്ക് അലർജി പ്രശ്നം ഒന്നും ഉണ്ടാവത്തില്ല. ദയവ് വിശ്വസിച്ചിടുകയും ചെയ്യാം. അപ്പൊ അറിഞ്ഞ അത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പരസ് നമ്മുടെ എട്ട് ഹൺഡ്രഡ് കൊലുസ്, എട്ട് ഹൺഡ്രഡ് എ സി ബി silver വന്ന നല്ല പട്ട് പോലെ കിടക്കുന്ന കൊലുസാണ്. ഇത് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊലുസാണ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന കൊലുസാണ്. പിന്നെ അടുത്ത് ഞാൻ കാണിക്കുന്നത് പത്ത് പിടി ഇറക്കത്തിലുള്ള സച്ചിൻ ചെയിനാണ്. നല്ല ഫിനിഷിംഗ് ഉള്ളതാണ്. ലോങ് ഇറക്കത്തിൽ നല്ല നീളത്തിൽ മാല വേണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. അതുപോലെ തന്നെ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. താരമാല പത്ത് പിടി ഇറക്കത്തിൽ, ഇന്നലെ ഞാൻ കഴിഞ്ഞ താരമാല എട്ട് പിടി ഇറക്കത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നീളത്തിലുള്ള താരമാല ഇടണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന താരമാലയാണ്. പണ്ട് മുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് താര. നമ്മുടെ ഇത് മുത്താരക്കട്ടയുടെ നല്ല ഫിനിഷിങ്ങിലുള്ള മുത്താര, പ്ലെയിൻ മുത്താരയുടെ കട്ടയില്ലാത്ത ടൈപ്പ്. അതിന് പത്ത് പിടി ഇറക്കത്തിലുള്ള മാലയാണ് ഞാൻ കാണിച്ചത്. ഇതിന്റെ ഫിനിഷിംഗ് കണ്ടോ, എല്ലാം ടോപ്പ് ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. ഇന്ന് കാണിച്ച എല്ലാം നല്ല സിമ്പിൾ ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ സച്ചിൻ ജെയിൻ, സച്ചിൻ ജെയിൻ ചെത്ത് ചെയിനാണ് വന്നേക്കുന്നത് കണ്ടോ. സച്ചിൻ ജെയിന്റെ വലിയ ഭയങ്കര വലിയ ഹെവി അല്ല, എന്നാൽ ഒരുമാതിരി വണ്ണമുള്ള മാല ഇടുന്ന ആഗ്രഹമുള്ളവർക്ക് ഇടാൻ പറ്റുന്ന മാലയാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ ഇത്ര ഡിസൈൻസ് മാത്രമാണ് ഈ കാണിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, എല്ലാവരും നമ്മൾ തന്നിരിക്കുന്നു. നറുക്കെടുക്കാം. ഖദീജ, ഖദീജയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ഖദീജയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഖദീജ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thanks.